കിട്ടുവിന് പാപ്പം കൊടുക്കും. മാറിയില്ല നാരായണ, പതുക്കെ ബാ ബാ മക്കള്. അവിടെ നിന്ന് മാറിയില്ലേ, നില്ല്, അവിടെ ഇരി, അവിടെ ഇരി, ഇരി, അവിടെ ഇരി.
ഞാൻ പിടിക്കാം.
Sit sit. ആ ഭക്ഷണം കഴിക്കുമ്പോ പിടിക്കരുത് പട്ടിയെ, ദേഷ്യം വരും. ഒരിക്കലും ചെയ്യല്ല അങ്ങനെ. ഫുഡ് കൊടുക്കുന്ന സമയത്ത് പട്ടിയെ തൊടല്ല. ഇവിടെ ഉണ്ടെന്ന് നോക്കിയിട്ട്
ആ,
മകളെ ഇവിടെ വൃത്തിയാക്ക്. അവിടെ ഇങ്ങനെ വെള്ള ബക്കറ്റ് എടുത്തോണ്ട് വന്ന് ഇവിടെ വെള്ളമൊക്കെ ഒഴിച്ച് വൃത്തിയാക്കും.
ഞാനാ
അല്ല, നീ ഇല്ല, എന്നെ എൻ്റെ അടുത്ത് പിടിച്ച് നിർത്തിയിരിക്കണത്.
ഞാൻ
അതേ കുഴിക്കാതെ വെള്ളം ഒഴിക്കാൻ കുളിക്കാൻ പറ്റുള്ളൂ. ചെല്ല്. ആ വെള്ള ബക്കറ്റിൽ വെള്ളം എടുത്തിട്ടോ, എന്നിട്ട് അവിടെ പുല്ലൊക്കെ എടുത്ത് കളയണം. വേണ്ട, അവിടെ വെള്ള ബക്കറ്റ് ചെരുപ്പിട്ട് കൊടു. വേണ്ട, പതുക്കെ ചെയ്യണം, തറയിൽ വീഴാത്ത രീതിയിൽ ഇങ്ങനെ. വേണ്ട, കട്ടിയാണ്, അതുകൊണ്ട് വീണ്ടും ഒഴിക്കണം വെള്ളം, വെള്ളം വീണ്ടും ഒഴിക്കണം. അയ്യോ, നിനക്ക് ചെയ്യാറായില്ല. തരാം തരാം, കല്യാണി ചേച്ചിക്ക് തരാം. ഇല്ല നില്ല. അന്ന് ഇവിടെ ഇട്ടിരുന്ന പച്ച സാധനം എവിടെ? നീ അന്ന് വെട്ടിക്കൊണ്ടുവന്നത്? ഇതേപോലെ നമ്മളെ സാധനമില്ലേ പച്ച,
ഓ,
അത് എടുത്തിട്ടോ.
അത് ചീത്ത തുമ്പ കൊടിഞ്ഞു.
എവിടെ? തരാം തരാം. കല്യാണി
എന്താ? ഹായ്. ഞാൻ
എന്നാ വാ. ദാ. എന്നാ.
വാ, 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 വാ.
Tissue tissue tissue. നമുക്ക് ഇതിൽ കൂടി സംസാരിക്കാം. അപ്പൊ നോക്കി കാണിച്ചു തരാം.
ഞാൻ സംസാരിക്കാം.
ആ, അതൊക്കെ ഉണ്ട്. എനിക്കെന്നാ കാണിച്ചു തരാം. പൊട്ടിക്കല്ലേ. ചെവി വെച്ചോ, ചെവി പിടിച്ചോ നീ. ഹലോ ഹലോ, പോരാടോ പോരാടോ പോരാടോ.
അച്ഛൻ ചെയ്യും. ഹലോ ഹലോ, ഒരു കുട്ടോ.
കല്ലെടുക്കട്ടോ. ഇതിനെ മുറിച്ച് വെച്ചാണ് മെഴുകുതിരി ഉണ്ടാക്കണത്. മെഴുകുതിരി ഉണ്ടാക്കണത് പറഞ്ഞോളൂ. അത് എന്തൊരു സാധനം കിടക്കണത് നമ്മൾ വീട്ടിലുണ്ടാക്കുമായിരുന്നു. എന്നാ കല്ലിടി പിടിച്ചോ, തറയിലിടല്ലേ. നാരായണ, ഇത്രയൊന്നും വേണ്ടടാ, മണ്ണ് കളയത്തില്ലെന്നല്ലേ പറഞ്ഞ.
ആ,
കാരണം ഇങ്ങനെ ആദ്യം ഇതിട്ട് ഇളക്കണം. കണ്ട, ഇളക്കണം, ഇങ്ങനെ ഇളക്കണം. മണ്ണ് ഇളക്കിയിട്ട് ഇത് വെച്ച് കോരി ഇങ്ങിടണം.
ഓ, മനസ്സിലായി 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 മനസ്സിലായി.
ഓക്കെ, മനസ്സിലായോ? ആ, രണ്ട് കൈ കൊണ്ട് പിടി.
മതിയോ? മതിയാ? കുറച്ച്.
വലത് കൈ കൊണ്ട് പോയി, അതൊന്നും എടുക്കണ്ട. വലത് കൈ കൊണ്ട് വെച്ചിട്ട് കൈ പിടിച്ച് കൈ മണ്ണ് നീക്കിയിടും. അവിടെ നിന്ന് മണ്ണൊക്കെ വാരിയിടും. ഇല്ല ഇല്ല, പ്രസ് ചെയ്ത് പ്രസ് ചെയ്ത് പോയി. ഈ കൈ കൊണ്ട് ഇതിനെ പിടി. പോസ് ചെയ്യുക, പോസ് ചെയ്യുക. വെള്ളം എടുത്തുകൊണ്ട് വരട്ടെ. പോസ് ചെയ്യുക, തളിച്ചോളൂ. രണ്ട് കൈ കൊണ്ട് ചെടിയുടെ മണ്ടയിൽ തളിയിടാം. ഇങ്ങനെ വേണ്ടൊക്കെ കാണിച്ചത് ഇങ്ങനെ തളി.
ആ മതി. എൻ്റെ വാവ പരിസ്ഥിതി ദിനത്തിന് ആദ്യമായിട്ട് നട്ട വൃക്ഷത്തിന്റെ അടുത്തോട്ട് പോകുന്നു നമ്മൾ. പിടിച്ചോ, അവിടെ ഇരി. ഇങ്ങനെ കാല് കാല്.
ഇതാ.
ഇതിൽ കാ വന്നു, അത് പോയി. ഇതാണ്ട നാരായണ കണ്ടാ പോയി. ലക്ഷ്മി ഇതില് കാ വന്നു, കാ വന്നു, അത് കരിഞ്ഞു പോയി. ഇതാണ്ട് പോയി പോയി പോയി. കാ പുതിയ വന്നത് പോയായിരുന്നു. ഇതാണ് മുള്ളാത്തി. എന്താണ് മുള്ളാത്തി?
ഇതാണ് മുള്ളാത്തി. ശള ശള ശള.
കൊച്ച് ആ ആ ആ ആ കല്യാണി കയറട്ടെ, കയറി പിടിച്ചു. ഇങ്ങനെ കെട്ടിപ്പിടിച്ചു, ചുരുക്കി പിടിച്ചു. കേറി വാ, കേറി വാ, കേറി വാ. ഏയ് ഇങ്ങോട്ട് ഇങ്ങോട്ട് നാളെ ഇവിടെ തൂക്ക്, ഇങ്ങ് വാ, അച്ഛനോട് തൂക്കത്തരാം. ഓട്ടോ എടുക്കട്ടെ, വാ, ഇങ്ങ് വാ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ആ എടുക്കാം, എടുക്കാം, തൂങ്ങിക്കോ, തൂങ്ങിക്കോ. ആ അയ്യേ,
പറ്റുന്നു.
പിടി. അയ്യേ,
എനിക്ക് എന്നെ അവിടെ തൂക്ക്, എന്നെ അവിടെ തൂക്ക്, എന്നെ കൂടി ഇരുത്ത്.
അപ്പോ നീ കയറണ. കാലപ്പുറത്താക്ക്, നിങ്ങളെ കാലപ്പുറത്താക്കി കൊടുക്കണം.
ഹലോ.
പിടിച്ചോണേ, പിടിച്ചോണേ. എടാ ഇങ്ങനെ പിടിച്ചോണേ മക്കളെ, കൊച്ചിന്. ആ ചേട്ടാ ഇല്ല, വാ കേറ്, കൊച്ചിനെ പിടി.
തൂങ്ങ്.
അച്ഛൻ കേറ്റോ കുറച്ചും കൂടിയും ലൂസായി പോണെന്റെത്.